ഹലോ ഗൈസ് ഗൈസ് ഇന്ന് വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള ആ, ഏ, പാറപ്പൊടി വരുന്നുണ്ട്. ഉം, അതിനും ഞങ്ങളിനിയും പാറപ്പൊടി റോഡിൻ്റെ പകുതി വരെ വരത്തുള്ളൂ. ബാക്കി ഞങ്ങൾ വേണം പിന്നെ വീട്ടിലോട്ട് എത്തിക്കാൻ. അപ്പം ആ ലോഡ് വന്നിട്ട് ഞങ്ങളിനിയും ആ സംഭവം മറ്റേ വണ്ടിയില്ലേ അർബാൻ, മറ്റേ ഇങ്ങനെ ഉന്ത് വണ്ടി, അതിനകത്ത് ആക്കിയിട്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ടെത്തിക്കണം. എല്ലാ ലോഡും ഞങ്ങൾ അങ്ങനെയാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ ലോഡ് വരട്ടെ, ലോഡ്. അപ്പോൾ ഗായ്സ് വേണ്ട ലോഡ് വന്നു. പുറകോട്ട് നായിക്കോ, പുറകോട്ട് നായിക്കോ. താത്തോ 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 താത്തോ. ഞങ്ങളുടെ ലോഡ് വന്നു കേട്ടോ. ഇത് പാറപ്പൊടിയല്ല കേട്ടോ, ഇത് എംസാൻഡാണ്. ആർക്കൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി ഞങ്ങളിനിയും മറ്റേ ഉന്തുവണ്ടിയില്ല, മറ്റേ അർബാൻ, അതിനകത്ത് ഇനി ആക്കി വീട്ടിലോട്ട് കൊണ്ടുപോയി ലോഡ് അടിക്കണം. ഞങ്ങൾ വേണ്ട വണ്ടിയിലോട്ട് കയറ്റുകയാണ്, ചെറിയ വണ്ടിയിലോട്ട് ഇത് എംസാൻഡെല്ലാം കയറ്റി. ഇതുകൊണ്ട് ഇനി ഞങ്ങൾ വീടിൻ്റെ അവിടെ കൊണ്ടുപോയി ഇറക്കണം. എംസാൻഡ് അപ്പം വീട്ടിലോട്ട് ലോഡ് അടിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞിട്ട് ഇനി അടുത്തൊരു വീഡിയോയിൽ ഉടനെ ഞാൻ കാണാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കല്ലേ, ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ഇങ്ങനെ ഓരോ ഓരോ വെറൈറ്റി വെറൈറ്റി വീഡിയോ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.